ഞാൻ ഈ ഉന്നയിച്ച കാര്യങ്ങൾ മാത്രം മതി.
A D G P M R Ajith കുമാറിനെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മുന്നിൽ വന്നാൽ മുൻവിധിയില്ലാതെ നടപടിയെടുക്കുമെന്ന് L D F convener T P Ramakrishnan. ശരിയുടെ പക്ഷത്താണ് എന്നും സർക്കാർ ഉള്ളത്. തെറ്റ് ചെയ്താൽ നടപടി ഉണ്ടാകുമെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.
എ ഡി ജി പിയെ സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുക. അന്വേഷണം നടത്തി റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മുമ്പാകെ വരുമ്പോൾ എന്ത് നിലപാട് എന്നുള്ളത് ഒരു മുൻവിധിയില്ലാതെ തീരുമാനിക്കും. അപ്പൊ അതുകൊണ്ട് അക്കാര്യത്തിലൊരു ആശങ്കയും വേണ്ട. ശരിയുടെ പക്ഷത്താണ് ഗവൺമെന്റ്. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കും. ഇതാണിപ്പോ സ്വീകരിക്കുന്ന സമയം. അത് വളരെ പലതവണ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെയും വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നതിനാണ്.
ഇന്നലെ ചേർന്ന ശബരിമല അവലോകന യോഗത്തിൽ എ ഡി ജി പി പങ്കെടുക്കാത്തതിൽ പ്രതികരണവുമായി മന്ത്രി വി എൻ വാസവൻ. ഇന്നലത്തെ യോഗം ക്രമസമാധാന പ്രശ്നം ചർച്ച ചെയ്യാനുള്ളതായിരുന്നില്ല. ക്രമസമാധാന വിഷയം ചർച്ച ചെയ്യുന്ന യോഗത്തിൽ എ ഡി ജി പിയെ വിളിക്കുമെന്നും മന്ത്രി കോട്ടയത്ത് പറഞ്ഞു. P V Anvar M L എയുടെ പുതിയ സംഘടനയായ ഡി എം കെയുടെ പ്രഖ്യാപനം ഇന്ന് നടക്കും. വൈകിട്ട് ആറു മണിക്ക് മലപ്പുറം.